സാധനം ഇതെന്താ സാധനം എന്നേ ഞങ്ങൾക്കറിയില്ല കേട്ടോ. ശ്യാമാട്ടം കൊണ്ടുവന്നാണ്. ഇത് തിന്നുന്ന സാധനമാണെന്നാ പറഞ്ഞത്. എനിക്ക് കണ്ടിട്ട് മത്തങ്ങ പോലെയാണ് തോന്നുന്നത്, കുഞ്ഞു മത്തങ്ങ പോലെ. ഇത് തിന്നാന്ന് പറഞ്ഞിട്ട് ശ്യാമാട്ടന് കൊടുത്താണ് കേട്ടോ. അതെന്താ സംഭവം എന്ന് മുറിച്ചോക്കട്ടെ. ഈ സാധനത്തിന്റെ പേരറിയുന്നവർ കമന്റ് ചെയ്യണം കേട്ടോ. ഇതാ ഇത് മത്തനെ പോലെ തന്നെ ഉണ്ട്. ഇതാ ഇത് മത്തൻ പോലെ തന്നെ ഉണ്ട് കേട്ടാ. ഇതിന്റെ അരി തിന്നോന്നേ?
അതെല്ലാം തിന്നും.
ആട്ടങ്ങ മണക്കും പോലെ മണക്കുന്നു.
ആ.
കണ്ടോ, ഇതിന്റെ ഉള്ളിൽ ഇതാ മത്തന്റെ അരി പോലെ തന്നെ ഉണ്ട് കേട്ടോ.
പക്ഷെ ഒരു വെറൈറ്റി ഒരു കുരു.
മറ്റേ നമ്മളെ വെള്ളരിയൊക്കെ തേച്ചെത്തും പോലെ, പക്ഷെ ഒരു പശ പശപ്പുണ്ട് കേട്ടോ. തൊടുമ്പോ ഒരു പശ പശ പോലെ.
കഴുകണം.
നോക്കട്ടെ എന്താ ടേസ്റ്റ് എന്ന് ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഇപ്പൊ ജോലിയും കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ. അന്നേരം കറി വെക്കാനുള്ള പരിപാടിയിലായിരുന്നു.
ഇതെന്താ സാധനം?
അന്നേരമാണ് ഈ സാധനം കണ്ടത്. നേരത്തെ നോക്കട്ടെ, അതെന്താ സംഭവം അറിയോ? നമ്മളെ കക്കിരി പോലെ ഇരിക്കുന്നേ. ഉം
ഞാൻ തിന്നേ.
കക്കിരീന്റെ വേറൊരു ടൈപ്പ് കേട്ടോ. ഇതിന്റെ പേരറിയുന്നവർ കമന്റ് ചെയ്യാം കേട്ടോ. എന്താ സാധനം? കക്കിരീന്റെ അതേ ടേസ്റ്റാണ്. ഉള്ളി ഇങ്ങനെ ഇരിക്കുന്ന. പേരറിയുന്നവർ എന്തായാലും കമന്റ് ചെയ്യണേ.
തോല് ചെത്തണം കേട്ടോ.
തോലൊക്കെ ചെത്തി.